ടൂറിസ്റ്റുകൾക്ക് വരാൻ പറ്റാത്ത തരത്തിലായോ വയനാട്? ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വയനാട്ടിൽ വിനോദസഞ്ചാരികൾക്ക് വിലക്കുണ്ടോ? ചുരം കയറിയാൽ നിരാശരായി മടങ്ങേണ്ടി വരുമെന്ന ആശങ്ക നിങ്ങൾക്കുണ്ടോ? എന്നാൽ ആ ആശങ്കകൾക്ക് ഒരു അടിസ്ഥാനവുമില്ല. അത് തെളിയിക്കുന്ന ഈ വീഡിയോയിലേക്ക് സ്വാഗതം. മൺസൂൺ ടൂറിസത്തിന്റെ അനന്ത സാധ്യതകളൊരുക്കി അതിഥികളെ കാത്തിരിക്കുകയാണ് വയനാടൻ വിനോദസഞ്ചാര മേഖല. വയനാട്ടിൽ മേപ്പാടി പഞ്ചായത്തിലെ മൂന്ന് വാർഡുകളെ മാത്രമാണ് ഉരുൾപൊട്ടൽ ദുരന്തം ബാധിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള ഇടങ്ങളെല്ലാം പഴയതുപോലെ യാത്രായോഗ്യവും സന്ദർശക സൗഹൃദവുമാണ്. ഊഹാപോഹങ്ങളിലും അർദ്ധസത്യങ്ങളായ വാർത്തകളിലും കുരുങ്ങി ഈ ആഘോഷകാലം നഷ്ടപ്പെടുത്തരുതെന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. ദുരന്ത പശ്ചാത്തലത്തിൽ പ്രതിസന്ധിയിലായി പോയ വയനാടൻ ടൂറിസം മേഖലയെ തിരികെ കൊണ്ടുവരേണ്ടതുണ്ട്. വയനാടിനെ കൈവിടാതിരിക്കാൻ അതും ഒരു രക്ഷാപ്രവർത്തനം തന്നെ.
വയനാട് ജില്ലയിലെ ടൂറിസം കേന്ദ്രങ്ങൾ, ടൂറിസമാണ് വയനാട്ടിലേക്ക് വലിയ തോതിൽ ആളുകൾ വരാനുള്ളൊരു കാരണം. ഇപ്പോൾ ചില ആളുകൾക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, വയനാട് സേഫാണോ, വയനാട്ടിലെ എല്ലാ പ്രദേശത്തും ഇത്തരത്തിൽ അപകടങ്ങളുണ്ടോ എന്നുള്ളത്. വയനാട് ജില്ലയിലെ ഇരുപത്തിമൂന്ന് പഞ്ചായത്തിലൊരു പഞ്ചായത്തായ മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ മൂന്ന് വാർഡുകളിലാണ് ഈ അപകടം ഉണ്ടായത്. പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് എന്ന് പറയുന്ന മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല പ്രദേശത്താണ് നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രയാസമുണ്ടായത്. ബാക്കി ഒരു പ്രദേശത്തും ഇത്തരത്തിലുള്ള യാതൊരു ആശങ്കയും നിലവിലില്ല. ആളുകൾക്കെല്ലാം ഇവിടെ വരാനും സന്ദർശിക്കാനും കഴിയുന്ന സാഹചര്യം നിലവിലുണ്ട്. ചില ടൂറിസം കേന്ദ്രങ്ങൾ നമ്മൾ അമിതമായി മഴ പെയ്തതിനെ തുടർന്ന് റെഡ് അലേർട്ട് വന്നതുകൊണ്ടും മറ്റ് സാഹചര്യങ്ങൾ ഉള്ളതുകൊണ്ടും ക്ലോസ് ചെയ്ത് വെച്ചിരുന്നു. ആ ടൂറിസം കേന്ദ്രങ്ങളിൽ ആദ്യഘട്ടത്തിൽ തുറക്കാൻ കഴിയുന്ന എല്ലാ ടൂറിസം കേന്ദ്രങ്ങളും നമ്മൾ തുറന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എക്കോ ടൂറിസം കേന്ദ്രങ്ങളാണുള്ളത്. അത് വനം വകുപ്പിൻ്റെ കയ്യിലുള്ള ടൂറിസം കേന്ദ്രങ്ങളാണ്. അത് തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് വനം വകുപ്പുമായി നമ്മൾ ചർച്ച നടത്തുകയും അതിൽ ചില കോടതിയിൽ ചില പ്രയാസങ്ങളുണ്ട്, അതുകൂടെ ഓവർകം ചെയ്ത് കഴിഞ്ഞാൽ എക്കോ ടൂറിസം കേന്ദ്രങ്ങളും നമുക്ക് തുറക്കാൻ കഴിയും. മേപ്പാടി പഞ്ചായത്ത് പ്രദേശത്ത് വരുന്ന ടൂറിസം കേന്ദ്രങ്ങൾ മാത്രമാണ് നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് നമ്മൾ പരിഗണിക്കുന്നത്.
ബാണാസുര അണക്കെട്ട്, പൂക്കോട് തടാകം ഉൾപ്പെടെ പ്രധാന കേന്ദ്രങ്ങൾ ഏഴെണ്ണം അതിഥികളെ കാത്തിരിക്കുന്നുണ്ട്. രണ്ടു പകലും രാത്രിയും മതിവരുവോളം ആസ്വദിക്കാവുന്ന വിഭവങ്ങൾ വയനാട് കാത്തുവച്ചിരിക്കുന്നു.
നിലവിൽ നമുക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഏകദേശം സാധാരണഗതിയിൽ two night and three days പ്രോഗ്രാമാണ് നമ്മൾ ടൂർ വരുന്ന ആളുകൾക്ക് നമ്മൾ ഐറ്റിനറി പ്ലാൻ ചെയ്യുന്നത്. അതിനുള്ള സാധ്യതകൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വയനാട്ടിലുണ്ട്. പ്രത്യേകിച്ച് വയനാടിൻ്റെ സാഹചര്യം മുൻനിർത്തി നോക്കുന്ന സമയത്ത് നമുക്ക് വയനാടിൻ്റെ ടൂറിസം കേന്ദ്രങ്ങളെല്ലാം വിവിധ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നതുകൊണ്ട് തന്നെ ഒരു ദിവസം ഏകദേശം മൂന്ന് മുതൽ നാല് സ്ഥലത്തിൽ കൂടുതൽ നമുക്ക് കാണാൻ കഴിയില്ല. ഇന്ന് ഏകദേശം പത്തോ പന്ത്രണ്ടോ സ്ഥലം പ്രൈവറ്റ് സ്ഥാപനങ്ങൾ ഉൾപ്പെടെ പത്തോ പന്ത്രണ്ടോ സ്ഥാപനങ്ങൾ നമുക്ക് വയനാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആയതുകൊണ്ട് തന്നെ ഒരു രണ്ട് ദിവസം വയനാട്ടിൽ സ്പെൻഡ് ചെയ്യാൻ വരുന്ന ആളുകൾക്ക് തീർച്ചയായും കാണാൻ പറ്റാവുന്ന രീതിയിലുള്ള സജ്ജീകരണം ഇന്ന് നിലവിലുണ്ട്. എന്നിരുന്നാൽ പോലും അടുത്ത സാ കേന്ദ്രങ്ങൾ കൂടെ തുറന്ന് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ കൂടുതൽ വിദേശികൾ ഉൾപ്പെടെയുള്ള ടൂറിസ്റ്റുകളെ നമുക്ക് ഇങ്ങോട്ടേക്ക് ആകർഷിക്കാൻ കഴിയുകയുള്ളൂ.
നൂൽമഴയും കോടമഞ്ഞും ഇളം തണുപ്പും കുളിരു പകരുന്ന രാപ്പകലുകൾ സഞ്ചാരികൾക്ക് സമ്മാനിക്കും. വയനാട് വിളിക്കുകയാണ് സന്ദർശകരെ വരൂ.
അപ്പോൾ വയനാട് ടൂറിസത്തെ സംബന്ധിച്ച് ഈ മുണ്ടക്കൈ ഉരുൾപൊട്ടലിനെ സംബന്ധിച്ച് ഇപ്പം നിലവിലെ സാഹചര്യത്തിൽ ടൂറിസം കുറച്ച് കാലത്തേക്ക് സ്തംഭനാവസ്ഥയിലായിരിക്കും. അതിൽ നിന്ന് പതിയെ പതിയാണ് ടൂറിസം മേഖല ഉണർന്നു വരിക. ടൂറിസം മേഖല ഉണർന്നു വരേണ്ടത് വയനാട്ടിലെ ഓരോ ആളുകളുടെയും ആവശ്യകതയാണ്. മുൻകാലങ്ങളിലെല്ലാം കാർഷിക മേഖലയിൽ നിന്നാണ് നമുക്ക് വരുമാനം ലഭിച്ചിരുന്നത്. ഇന്ന് കാർഷിക മേഖല മാറി ടൂറിസത്തിലേക്ക് സാധാരണക്കാരായ ആളുകൾ കൂടി മാറിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാരായ ആളുകൾ എന്ന് പറയുമ്പോൾ ടൂറിസം കേന്ദ്രങ്ങളോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന കുടുംബശ്രീ ഹോട്ടലുകൾ, അതുപോലെ തന്നെ നമ്മുടെ സാധാരണക്കാർ ഉപയോഗിക്കുന്ന കരകൗശല വസ്തുക്കളുടെ കേന്ദ്രങ്ങൾ, ടാക്സി ഡ്രൈവർമാർ, അവിടുത്തെ ജീവനക്കാർ. ജീവനക്കാർ എന്ന് പറയുന്നത് ഇപ്പോൾ എക്കോ ടൂറിസം കേന്ദ്രങ്ങളെല്ലാം അവിടുത്തെ തദ്ദേശീയരായ ആളുകളാണ് ടൂറിസം കേന്ദ്രങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ ഇത്തരം ആളുകളെയും അവരുടെ കുടുംബത്തിൻ്റെയും വരുമാനമാണ് നിലച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്നത്തെ സാഹചര്യത്തിൽ വളരെ ഇപ്പം നേരത്തെ നമ്മളെല്ലാം സൂചിപ്പിച്ച പോലെ വയനാട് എന്ന സേഫ് ക്യാമ്പയിൻ നടക്കുമ്പോൾ വയനാടിനകത്ത് വളരെ ചെറിയ ഒരു ഭാഗം മാത്രമാണ് ഈ ഉരുൾപൊട്ടലിനെ ബാധിച്ചെങ്കിലും വയനാട് പൂർണ്ണമായിട്ടും തകർന്നു എന്ന അർത്ഥത്തിലുള്ള വലിയൊരു പ്രചരണം നടക്കുന്നതുകൊണ്ട് തന്നെ വയനാട്ടിലേക്ക് വരുന്നതിനെ ആളുകൾ ഭീതിയോടെ നോക്കിക്കാണ്. ആ സാഹചര്യം മാറണം. കാരണം സാധാരണക്കാർക്കും ഇതൊരു അതിജീവനത്തിൻ്റെ സമയമാണ്. ഈ അതിജീവനം നടക്കണമെങ്കിൽ ടൂറിസം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പെളു ഏറ്റവും എളുപ്പത്തിൽ ഒരു അതിജീവനത്തിനുള്ള ഒരു ഉപാധി എന്ന് പറഞ്ഞ ടൂറിസം തന്നെയാണ്.
ഇപ്പോൾ വയനാട്ടിലെത്തുന്നവർക്ക് എന്തെല്ലാം കാണാം? വിശദമായി തന്നെ നോക്കാം. സന്ദർശകർക്ക് അനുമതിയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ പട്ടിക പരിശോധിക്കാം. ഓഗസ്റ്റ് ഇരുപത്തിയെട്ട് വരെയുള്ള അപ്ഡേറ്റ്സ് അനുസരിച്ച് ഏഴ് കേന്ദ്രങ്ങളിലാണ് പ്രവേശനമുള്ളത്. വനംവകുപ്പിന് കീഴിലുള്ള ഇക്കോ ടൂറിസം കേന്ദ്രങ്ങൾ ഒഴികെ പ്രധാനപ്പെട്ടവയെല്ലാം അതിഥികളെ സ്വാഗതം ചെയ്യുകയാണ്. ഒന്ന്, ബാണാസുര അണക്കെട്ട്. വയനാട്ടിൽ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തുന്ന പ്രധാന ടൂറിസം സ്പോട്ട്. ജലസമൃദ്ധമായ അണക്കെട്ടിന്റെ വശ്യമനോഹാരിതയും ബോട്ടിംഗ്, കുതിരസവാരി, പാർക്ക് തുടങ്ങി കുടുംബസമേതം ആസ്വദിക്കാവുന്ന വിനോദസഞ്ചാര കേന്ദ്രം. രണ്ട്, പൂക്കോട് തടാകം. പ്രകൃതിയൊരുക്കുന്ന മാസ്മരിക കാഴ്ചകൾ കൊണ്ട് സമ്പന്നമായൊരു പച്ചത്തുരുത്ത്. അതിന് നടുവിലെ ജലാശയം, ബോട്ടിങ്ങും ഊഞ്ഞാലുകളും അങ്ങനെ മറ്റു കാഴ്ചകളും കൊണ്ട് അതിഥികളെ വിസ്മയിപ്പിക്കുന്ന പൂക്കോട് തടാകക്കരയിലേക്ക് യാത്ര ചെയ്യാൻ ഒരു തടസ്സവും ഇപ്പോൾ ഇല്ല. കാരാപ്പുഴ ഡാം കുടുംബസമേതം ആസ്വദിക്കാവുന്ന വയനാട്ടിലെ മറ്റൊരു മികച്ച വിനോദസഞ്ചാര കേന്ദ്രം. ഏഷ്യയിലെ ഏറ്റവും ദൈർഘ്യമേറിയ സിപ്ലൈൻ ഉൾപ്പെടെ ഒട്ടേറെ സാഹസിക റൈഡുകൾ, കുട്ടികളുടെ പാർക്ക്, പുൽത്തകിടികൾ എല്ലാം കാരാപ്പുഴയുടെ പ്രത്യേകതകൾ. പിന്നെ കുന്നുകളെ ചുറ്റിപ്പുണരുന്ന ജലസമൃദ്ധമായ അണക്കെട്ടിന്റെ കാഴ്ചയും സന്ദർശകരുടെ മനം മയക്കും. ഇവയ്ക്കു പുറമെ കർലാട് തടാകം, വയനാട് പൈതൃക museum, Pulpally Pazhassi museum, Sultan Bathery town square ഉൾപ്പെടെ കേന്ദ്രങ്ങളും ഇപ്പോൾ തുറന്നു പ്രവർത്തിക്കുന്നു.
ടൂറിസം ഭൂപടത്തിലില്ലാത്ത നെല്ലാറച്ചാൽ വ്യൂ പോയിന്റ് പോലെ ഒട്ടേറെ ഇടങ്ങളും സന്ദർശകരെ കാത്തിരിക്കുന്നു.
വയനാട്ടിൽ ആ ടൂറിസ്റ്റുകൾക്ക് വരാനും കാണാനുമുള്ള സൗകര്യങ്ങളുണ്ട്. എല്ലാ ആളുകൾക്കും വയനാട്ടിലേക്ക് പഴയതുപോലെ തന്നെ വരണം. ഇവിടെ ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകൾ, ഏറ്റവും സാധാരണക്കാർ മുതൽ ഉള്ള ആളുകൾ, ഇത് ഈ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾ, അവർക്കൊരു വലിയ പ്രയാസമാണ് ഈ കാലഘട്ടം കടന്നു പോവുക എന്ന് പറയുന്നത്. നിങ്ങളിവിടെ വരികയും പഴയതുപോലെ ആവുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് വയനാട്ടിലേക്കുള്ള ആ ആളുകളുടെ ഒരു പ്രയാസത്തെ അതിജീവിക്കാൻ കഴിയുക. മുണ്ടക്കൈ ദുരന്തം എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും പ്രയാസകരമാണ്. അതിൻ്റെ അതിജീവനവും ഇതിൻ്റെ ഒരു ഭാഗമാണ്.
മികച്ച മൺസൂൺ പാക്കേജുകൾ ഒരുക്കി റിസോർട്ടുകളും ഹോം സ്റ്റേകളും ഒരുങ്ങി നിൽക്കുകയാണ്. ഇനി ഒട്ടും വൈകേണ്ട, സന്ദർശകർക്ക് ഒരു മടിയുമില്ലാതെ വയനാട്ടിലേക്ക് വണ്ടി കയറാം. ഓണനാളുകൾ വരികയാണ്. പ്രകൃതി ദുരന്തത്തിന്റെ ഞെട്ടലിൽ നിന്ന് പതിയെ ജീവിതം തിരികെ പിടിക്കുകയാണ് ഈ നാട്. ദുരന്തമുഖത്ത് പല നാടുകളിൽ നിന്നെത്തി രക്ഷാകരങ്ങൾ നീട്ടിയതുപോലെ ഇനിയും ചേർത്തു നിർത്തണം വയനാടിനെ. അതിഥികൾക്ക് വയനാട്ടിലേക്ക് സ്വാഗതം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ Malanad news Facebook page like ചെയ്യുക, ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.